Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും നടത്തുന്ന സൂചനാ പണിമുടക്ക് തിരൂരിൽ പൂർണ്ണമായി. തിരൂർ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടന്ന പ്രതിഷേധം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ പി സലീം ഉദ്ഘാടനം ചെയ്തു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, ജീവനക്കാരുടെ മരവിപ്പിച്ച ക്ഷാമബത്തയും ലീവ് സറണ്ടർ ആനുകൂല്യവും പുനഃസ്ഥാപിക്കുക, മെഡിസെപ് സർക്കാർ ഏറ്റെടുക്കുക, ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയോഗിക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജീവനക്കാരും അധ്യാപകരും പണിമുടക്കുന്നത്.
മുടക്കം, ഒന്നിച്ചൊന്നായി പണിമുടക്കും. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്! അവകാശങ്ങൾ നേടിയെടുത്തോരവകാശങ്ങൾ, നേടിയെടുത്തോരവകാശങ്ങൾ സംരക്ഷിക്കാൻ, നിലനിർത്താൻ, സംരക്ഷിക്കാൻ, നിലനിർത്താൻ സംരക്ഷിക്കാൻ സർക്കാർ നൽകിയ വാഗ്ദാനം പിൻവലിക്കൂ, നടപ്പിലാക്കൂ.
തിരൂർ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടന്ന പ്രതിഷേധം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ പി സലീം ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാരുടെയും അധ്യാപകരുടെയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയും മരവിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ആനുകൂല്യങ്ങൾ യഥാസമയം സർക്കാർ കൊടുത്തു തീർക്കുന്നതിന് വേണ്ടി, സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പണിമുടക്കാണിത്. ഈ പണിമുടക്ക് അധ്യാപകരും ജീവനക്കാരും ഏറ്റെടുത്തിരിക്കുന്നു. അതിന്റെ തെളിവാണ് ഈ സിവിൽ സർവീസ് സിവിൽ സ്റ്റേഷനിലെ ഹാജർ നില. പരിശോധിക്കണം.
എകെഎസ്ടിയു സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് മാസ്റ്റർ മുഖ്യ പ്രഭാഷണം നടത്തി. ഡോക്ടർ ലുക്മാൻ, യൂനസ്, റിയാസ്, സുജിത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.